പ്രവാസിയും ലോട്ടറി വിൽപ്പനക്കാരനും ചെറുവത്തൂരിലെ മുൻ ബാർ ജീവനക്കാരനുമായ മധ്യവയസ്കനെ കുറ്റൂരിലെ C P M local committee ഓഫീസിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. കുറ്റൂർ ടൗണിന് സമീപത്തെ കെ രഘുവരനെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്ന് രാവിലെ ഒമ്പത് പതിനഞ്ചോടെ C P M local committee ഓഫീസായ A V മന്ദിരത്തിന്റെ താഴത്തെ നിലയിലാണ് തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. കുറ്റൂരിലെ രാമൻ ലക്ഷ്മി ദമ്പതികളുടെ മകനാണ്. ഭാര്യ ശൈലജ. അഭിറാം, അഭിമന്യു, ഐശ്വര്യ എന്നിവർ മക്കളാണ്. കുടുംബ പ്രശ്നങ്ങളാണ് മരണകാരണമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. പെരിങ്ങോം പോലീസ് മൃതദേഹം ഇൻക്വസ്റ്റ് നടത്തി.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA-യിൽ.